മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിൽ കല്ലാച്ചിയിലും വടകരയിലും പ്രവർത്തിക്കുന്ന വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും വടകര മഹാരാജാസ് കോളേജും മഹാരാജാസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സ്റ്റേജ് 24 എന്ന പേരിൽ വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി മഹാരാജാസ് ഗ്രൂപ്പ് MD Bijith MKയുടെ അധ്യക്ഷതയിൽ ചാനൽ സിനി ആർട്ടിസ്റ്റ് സുനിൽ കോട്ടയമ്പ്രം ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 19, 20 തീയതികളിലായാണ് മഹാരാജാസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സ്റ്റേജ് 24 എന്ന പേരിൽ വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി മഹാരാജാസ് ഗ്രൂപ്പ് MD Bijith MKയുടെ അധ്യക്ഷതയിൽ ചാനൽ സിനി ആർട്ടിസ്റ്റ് സുനിൽ കോട്ടയമ്പ്രം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായിട്ട് മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിന്നും ശിക്ഷണം ഒരു മേഖലയിലായിക്കോട്ടെ, ഇപ്പം +2, ഡിഗ്രി, അതുപോലെ തന്നെ പാരാമെഡിക്കൽസ്, അതിൽ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തിയ ഒരു സ്ഥാപനമാണ് മഹാരാജാസ്. ഒരു ഇടത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള ഉന്നതിയുടെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയുടെ അടയാളങ്ങളാണ് ഇത്തരം സ്ഥാപനങ്ങൾ എന്നുള്ളത്. അവരുടെ മികച്ച ശിക്ഷണം, അതിലൂടെ ഉണ്ടാവുന്ന നിങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷണത്തിലൂടെ നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോഴുണ്ടാവുന്ന ഒരു അഭിമാനം, തീർച്ചയായിട്ടും ഇതിന് അക്കാഡമിക്കലായിട്ടുള്ള പഠനത്തിന് പുറമെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പരസ്പര പ്രയാസങ്ങൾ പങ്കിട്ടുകൊണ്ട് കൂട്ടായ്മയിലൂടെ പരിഹരിക്കുമ്പോൾ ഒരുമയുടെ പുഞ്ചിരി വിരിയും. അങ്ങനെ ഒരുമയുടെ പുഞ്ചിരി വിരിയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമാറാവട്ടെ. ഇന്ത്യൻ സംഗീതം ലോകത്തിന്റെ നെറുകയിലെത്തിച്ച സാക്ഷാൽ AR Rahman. അദ്ദേഹം ഒരു കാലത്ത് വന്ന ഉടനെ ചില പാട്ടുകളൊക്കെ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ആ പാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഏതാണെന്ന് കേൾക്കണം.
ബദലു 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 ബദലു.
ಗೊತ್ತಾಯ್ತು ನನಗೆ, ಎಲ್ಲವೇ ಗೊತ್ತಾಯ್ತು ನನಗೆ. ಒಳ್ಳೇದಾಗ್ಲಿ, ಎಲ್ಲರಿಗೂ ಒಳ್ಳೇದಾಗ್ಲಿ. ವಾ!
സീ കേരളം സരിഗമപ ഫെയിം മാനസ മനോജ് പരിപാടിയിൽ മുഖ്യാതിഥിയായി. ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന വിവിധ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മഹാരാജാസ് ബാലുശ്ശേരി manager Dinoop K K, Maharajas Perambra manager Ramesh Purameri, Kallachi VIMS paramedical institution manager Ranjish, principal Sunu Mohan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വടകര മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പൽ ദിനേശൻ മരുതോങ്കര സ്വാഗതവും വടകര വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രിൻസിപ്പൽ ജസ്ന നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.